Welcome to Bigg Boss Malayalam season six. Week two ഇന്നലെ സ്റ്റാർട്ടായി. ആൻഡ് ആഫ്റ്റർ the elimination നമുക്ക് വീക്ക് ടൂവിൽ ആഫ്റ്റർ the elimination ആയിരുന്നു കാണിച്ചത്. ജിന്റോ വാസ് ക്രൈയിങ്, കിടന്നങ്ങ് ഇങ്ങനെ കിടന്ന് കരയണുണ്ടായിരുന്നു. രതീഷ് രതീഷേട്ടനെ എന്നെ തിരിച്ചോണ്ടന്നെ Bigg Boss please, Bigg Boss please, ലാലാട്ടോ എല്ലാവരും കൂടെ പറയൂ എന്നൊക്കെ പറഞ്ഞു പാവം കരയണുണ്ടായിരുന്നു. രതീഷ് ചേട്ടൻ പാവമൊക്കെ തന്നെയാണ്, പക്ഷെ ബിഗ് ബോസിനൊരു റൂൾസ് ഉണ്ടല്ലോ, കിടന്ന് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? എലിമിനേഷൻ എന്നുള്ളൊരു സംഭവം ഉണ്ടാവും, ചിലപ്പോ അടുത്ത ആഴ്ച സ്വയം പോവാം എന്നുള്ളത് ആലോചിക്കണ്ടേ. ലാലേട്ടാ കൊണ്ടുവരൂ ലാലേട്ടാ എന്നൊക്കെ പറഞ്ഞ് കരയണുണ്ടായിരുന്നു. പാവം തോന്നി ആള് ജിമ്മിനൊക്കെ ആണെങ്കിലും പാവം ലോലം ഹൃദയനാണെന്ന് തോന്നണു. അതുകൊണ്ട് കുറച്ച് പാവമൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. ആൻഡ് then നമുക്ക് നെക്സ്റ്റ് കാണിച്ചത് മിഡ് നൈറ്റില് Gabri, Rasmin Bhai and this girl Jasmine was sitting and talking to each other. അതിൽ ഗബ്രി പറഞ്ഞത്, ഞാൻ പവർ ടീമെന്ന് ഞാൻ പുറത്ത് വരാൻ പോവാണ്, not interested in power team because power team പവറുകൾ use ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞാൻ പുറത്ത് വരികയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ ജാസ്മിൻ കുറച്ച് കൺവിൻസ് ഒക്കെ ചെയ്യാൻ പോയി, ഞാൻ പുറത്ത് വരികയാണെന്ന് വെച്ചിട്ട് ഗബ്രി പോയി അപ്സരയുടെ ടീമിന് പറഞ്ഞു. ഞാൻ അപ്പൊ അവർ അപ്പ അപ്പൊ തന്നെ അവർ ചോദിച്ചു കേട്ടോ, ഓ ജാസ്മിനെ ഉള്ളിൽ കൊണ്ടുവരാനായിരിക്കും എന്ന് ചോദിച്ചു. അപ്പൊ ഏ അല്ല, ജാസ്മിനെ ഞാൻ കൊണ്ടുവരില്ല, ഞാൻ വേറൊരാളെ ഡിസർവിംഗ് ആയ ഒരാളെ ഞാൻ കൊണ്ടുവരാൻ നിൽക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ആൻഡ് ഗബ്രി പോയി കിടന്നത് എവിടെയാണ്? ജാസ്മിന്റെ ടീമിന്റെ കൂടെ, ജാസ്മിന്റെ തൊട്ടടുത്ത ബെഡില്. അതിനെ പാതിരാത്രി ഒന്നരക്ക് ജാൻമണി എണീറ്റ് ശ്രീരേഖനെയൊക്കെ വിളിച്ച് കാണിച്ച് ഇവരൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ബട്ട് അതിനൊരു ടോക്കൊന്നും വന്നതായിട്ട് കണ്ടില്ല. ആൻഡ് മോർണിംഗ് എണീറ്റു, മോർണിംഗ് ലൈക്ക് നമ്മുടെ ഡാൻസ് ഒക്കെ കഴിഞ്ഞു. പിന്നെ Bigboss ഒരു റേറ്റിംഗ് ചെയ്യാൻ പറഞ്ഞു പവർ ടീമിന് self rating. So one to ഫൈവിനുള്ളിൽ നിങ്ങൾ തന്നെ സെൽഫ് റേറ്റ് ചെയ്യും, because power team ആൾക്കാർ പവറായിട്ടൊന്നും ചെയ്തില്ല എന്നതാണ് അഭിപ്രായം. അപ്പോൾ നമ്പർ ഫൈവ് വരുന്ന ആള്, അഞ്ച് പേരുണ്ടല്ലോ, സോ നമ്പർ ഫൈവ് വരുന്ന ആള് പവർ ടീമിൽ നിന്ന് പുറത്ത് പോയിട്ട് അവ പിന്നെ ഈ ബാക്കിയുള്ള ആൾക്കാരിന്ന് ഒരു ഒരാളെ ഇതിൽ കയറ്റാം എന്നുള്ളതായിരുന്നു task. First was Sreelekha, second was Yamuna, third was Jaanmoni, fourth was Gabri and fifth is Nishana. So പോകില്ല പോകുന്നു എന്ന് പറഞ്ഞ ആൾ എന്തിനാണ് ഫോർത്ത് എടുത്തത് എന്നുള്ളതും അവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ആണല്ലോ. ആൻഡ് ഇവരെല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്ത് ഒരാളെ സെലക്ട് ചെയ്യണം. സോ ഈച്ച് ടീം മെമ്പേഴ്സ് അവരവരുടെ ടീമിനുള്ളിൽ ഡിസ്കസ് ചെയ്തിട്ട് ടണൽ നെസ്റ്റ് ഡെൻ ഒക്കെ അവരവരിനുള്ളിൽ ഡിസ്കസ് ചെയ്തിട്ട് അവർ തമ്മിൽ ഒരാളെ അവർ പിക്ക് ചെയ്യണം. നമ്മുടെ ടണൽ ടീമിൽ നിന്ന് ജാസ്മിനും ജിൻറ്റോയും ഭയങ്കര ഒരു പ്രശ്നമുണ്ടായി. രണ്ടുപേർക്കും നിൽക്കണം എന്നുള്ള ഒരു ക്വാളിറ്റി ഉള്ളതുകൊണ്ട് കുറച്ചൊന്ന് പ്രശ്നമുണ്ടായി. രതീഷ് പോയതിന്റെ ഇവരങ്ങനെ പാച്ചപ്പ് ചെയ്തു എന്ന് തോന്നുന്നു. ആൻഡ് ബാക്കിയുള്ള ടീമിലൊക്കെ ഭയങ്കര സൈലന്റ് ആയിരുന്നു. ആൻഡ് ഇവര് മൂന്ന് ടീമിൽ നിന്നും സെലക്ട് ആയത് ജാസ്മിൻ, ഋഷി, സിജു. അപ്പൊ ഇവര് മൂന്ന് പേരിലും ആരെ സെലക്ട് ചെയ്യണം എന്നുള്ളത് പവർ ടീം തീരുമാനിക്കാം. സോ പവർ ടീം പോയി ഡിസ്കസ് ചെയ്യുമ്പോൾ Apsara was standing with them as a captain. She had her decision. She was very clear about what she was trying to explain. അപ്പോഴാണ് ഈ ഡിസ്കഷൻ വന്നപ്പോൾ ഗബ്രി ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത്, ജാസ്മിൻ എനിക്ക് ഇഷ്ടമാണ്, ഞാൻ ജാസ്മിന് വേണ്ടി നിൽക്കും, ജാസ്മിനും ഞാനും ഭയങ്കര കൂട്ടാണ്, എന്നാലും പക്ഷെ അതല്ല കാരണം. കാരണം എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ വന്നാൽ ബുദ്ധി ഉപയോഗിക്കും, അത് ഉപയോഗിക്കും, ഇത് ആ ഉപയോഗിക്കണമല്ലോ, രണ്ടുപേരും കൂടെ കൂടെ ഇരിക്കാലോ. അപ്പൊ അങ്ങനെ പറഞ്ഞ് മാനിപ്പുലേറ്റ് ഒക്കെ ചെയ്ത് എങ്ങനെ അവസാനം കൺവിൻസ് ചെയ്തു എന്ന് തോന്നുന്നു കേട്ടോ. ശ്രീരേഖ സിജോനാണ് വോട്ട് ചെയ്തത്. ബട്ട് അവസാനം ജാസ്മിനെ ഉള്ളിലാക്കി. ആൻഡ് ജാസ്മിൻ ഉള്ളിൽ കയറി. കയറിയതിന് ശേഷം നോമിനേഷൻ ആണല്ലോ. അപ്പൊ പവർ പിന്നെ Bigboss കൊടുത്ത ഒരു offer, I did not feel it is right. എന്താ വെച്ചാൽ ഒരേ ടീം തന്നെ അതേ എന്താ പറയുക അതേ സെറ്റ് ഓഫ് ആൾക്കാരുടെ കൂടെ തന്നെ അതേ ടീമിനോട് തന്നെ നമ്മളിരിക്കണം. ഇതിൽ ഒരാൾ മാത്രമേ മാറുന്നുള്ളൂ. So they will be in that comfort zone. Bigg Boss എന്ന് പറഞ്ഞാൽ യൂഷ്വലായിട്ട് കംഫർട്ട് ബ്രേക്ക് ചെയ്യണതാണ് Bigg Boss show. You have to come out of our comfort zone എന്നതാണ് Bigboss ഷോ. ഇത് പവർ ടീമിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോട്ടെ, പവർ ടീമിന് പണിയേ ഇല്ല, സൂപ്പർവൈസിങ് മാത്രമാണ് പണി. ഇത്രയും വലിയ വീട്ടിൽ ഇത്രയും ഇത്രയും പേര് പണിയെടുത്തിട്ട് പണി തീരുന്നില്ല എന്നതായിരുന്നു ഫസ്റ്റത്തെ ഒരു കംപ്ലൈന്റ് ഉണ്ടായത്. ഇപ്പോ എന്താ പറയുക, പവർ ടീമിന് പണിയും എടുക്കണ്ട. യൂഷ്വൽ ആയിട്ടുള്ള പോലെ എല്ലാവരും ഒരാഴ്ച ആ ഒരു ടീമിന്റെ കൂടെ, നെക്സ്റ്റ് വീക്ക് എല്ലാം സ്പ്ലിറ്റായി ഫ്രം the beginning ഉണ്ടെങ്കിൽ എല്ലാവർക്കും എല്ലാവരുടെ കൂടെയും എല്ലാവർക്കും എല്ലാവരുടെ സ്ട്രാറ്റജി എല്ലാം കൂടി. ഇത് ഈ സെറ്റിന് മാത്രം ഒരു സ്ട്രാറ്റജി, ഈ സെറ്റിന് മാത്രം ഒരു സ്ട്രാറ്റജി, അവരൊരു കംഫർട്ട് സോൺ, അവരൊരു ടീം, ഈ ടീം അതായത് ഈ ജോലി നൈ ജോലി എന്നുള്ളതേ ഉള്ളൂ എന്നല്ലാതെ ഇനിയൊരാളുടെ കൂടെ അവർ മിങ്കിൾ ആവുന്നില്ല. അവർ അതേ റൂമിൽ മാത്രമേ കിടക്കുന്നുള്ളൂ. അത് is not fair അല്ലേ? നാല് വീടാണെങ്കിലും എല്ലാവർക്കും എല്ലാ റൂമിലും എല്ലാ വീട്ടിലും കിടക്കാനുള്ള ഒരു അവകാശം കൂടെ വേണ്ടേ? ഫസ്റ്റ് വീക്ക് എലിമിനേറ്റ് ആയി പോയി, okay fine. Second week eliminate ആയി പോണവരുണ്ടെങ്കിൽ അവർക്കിപ്പോൾ പവർ ടീമിലേക്കുള്ള ചാൻസ് കിട്ടിയിട്ടുണ്ടാവണമല്ലോ. അപ്പോൾ അത് കിട്ടിയിട്ടില്ല. So that is not fair in this play. ഇനി മാറ്റിപ്പിടിക്കണോ മാറ്റിപ്പിടിക്കണോ എന്ന് പറഞ്ഞിട്ട് നാലാഴ്ച ഒരു ടീമിനെ മാത്രം സേഫ് ആക്കണത് മാറ്റിപ്പിടിക്കലല്ല. And then they have to nominate for നോമിനേഷനിൽ power team nominate ചെയ്യണം. അതിൽ ഗബ്രിയും ജാസ്മിനും പറഞ്ഞ പേരായിരുന്നു ഋഷി. സോ ഋഷീനെ അവർ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യണ്ടായിരുന്നു. അതിന്റെ മുമ്പിൽ നമുക്ക് കാണിച്ചത് ഋഷി പോയി അവിടെ ഷോഫയിലിരുന്ന് അസീറോക്കിയുടെ അടുത്ത് പറഞ്ഞു, ഇവര് എന്താ ഇങ്ങനെ, ഇവൻ ശരിയല്ല എന്ന് പറഞ്ഞു. Might be they are against each other. So ഇവര് ഭയങ്കരമായിട്ട് കൺവിൻസ് ചെയ്ത് ഋഷിനെ പറയണം എന്ന് പറഞ്ഞപ്പോൾ ജാൻമണി അവിടെ ഒരു ട്വിസ്റ്റ് വെച്ച്. ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ജാൻമണി ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി ഞാനില്ല, ഞാൻ ഇതിനില്ല, എനിക്ക് എൻ്റെ ആൾക്കാർക്ക് എനിക്ക് നെഗറ്റീവായിട്ട് കൊടുക്കാൻ പറ്റില്ല, ഞാൻ ജെന്യൂണായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ട്വിസ്റ്റ് ആയതുകൊണ്ട് മാത്രം ഒറ്റൊരു തീരുമാനമായിട്ട് ജിൻറ്റോനെ എടുത്തു. പക്ഷേ ഇവര് മൂന്ന് പേരും, അതായത് റസ്മിൻ ബായും ഇപ്പൊ ഇവരുടെ കൂടെ ഉണ്ട് കേട്ടോ. റസ്മിൻ ബായിക്കും എന്തൊക്കെയോ ഇവരുടെ ഇതിന് നല്ല സപ്പോർട്ടും ഒക്കെയാണ്. അപ്പോൾ ഇവര് മൂന്ന് പേരും കൂടെ നോമിനേറ്റ് ചെയ്തത് ഋഷീനെ. അപ്പൊ എന്തായാലും അവൻ നോമിനേഷനിൽ വരും, രണ്ടു വോട്ടിനും കൂടുതലുണ്ടെങ്കിൽ നോമിനേഷനിൽ വരുമല്ലോ. അതും അവരുടെ സ്മാർട്ടായി കളിച്ചു. ഇത് പോയി ജാൻമണി പോയി അവിടെ പറഞ്ഞു, എന്തായാലും ഒരു ചൂട് കേട്ടണമല്ലോ എന്നായിരിക്കും. അപ്പോ ജാൻമണി പോയി പറഞ്ഞതുകൊണ്ട് ഋഷിക്ക് ഭയങ്കര ടെൻഷനായി. പാവം കുട്ടി ടെൻഷനായി ടെൻഷനായി എന്താ അറിയിച്ചത്, അവനൊരു വാഴയാണ്, അവള് നാണം കെട്ടവളാണ്, അവനൊരു വാഴ, വാഴയാണടാ വാഴ. ഞാൻ ഞാൻ അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഞാൻ അവൻ വന്ന ഞാൻ അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഞാൻ എന്തായാലും പറഞ്ഞിരിക്കും ബ്രോ, അവന് കണ്ടോ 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 ബ്രോ, എനിക്ക് മതി, ഇവൻ ഇവൻ എന്തിനാ എൻ്റെ അടുത്ത് ചിരിച്ചു കാണിക്കണം, ഒരു ഉളുപ്പുമില്ലാണ്ട് ചിരിച്ചു കാണിക്കണം, അവനൊരു വാഴയാണ് എന്നൊക്കെ പറയും പറയും പറയുന്ന കുറെ നേരം പാവം പറഞ്ഞു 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 ഇരുന്ന് കരഞ്ഞു. അവൻ കരഞ്ഞു അവൻ കരഞ്ഞ് ഫ്രസ്ട്രേറ്റ് ആയിട്ടാണ് ഇവളോട് വന്ന് ഷൗട്ട് ചെയ്യണത്. ഇവളോട് വന്ന് ഷൗട്ട് ചെയ്ത് നീ നാണം കെട്ടവളാണ്, നീ വാഴയാണെന്നൊക്കെ പറഞ്ഞ്. ഗബ്രി പക്ഷെ ഒന്നും വോയിസ് ഒന്നും റേസ് ചെയ്യുന്നില്ല കേട്ടോ. ആക്ച്വലി ഋഷി പറഞ്ഞതും ഒരു പോയിന്റ് ആണ്. ഗബ്രി അവിടെ ഒരു പണിയും ചെയ്തിട്ടില്ല, പവർ ടീമിലാണെന്ന് വെച്ചിട്ട് ഒരു പണിയും ചെയ്തിട്ടില്ല. ഒരു ടാസ്കിലോ ടാസ്കിലും വലുതായിട്ടൊന്നും വലിയൊരു ഇൻവോൾവ്മെന്റ് ഇല്ല. ഞാൻ ഞാൻ പവർ ടീമാണ് പോയി ഇരിക്കൂ, ഞാൻ പവർ ടീമാണ് one two three four five എന്നൊക്കെയാണല്ലോ ഗബ്രി പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ വലുതായിട്ട് എന്തെങ്കിലും ചെയ്ത് വലിയ അഭിപ്രായങ്ങൾ പറഞ്ഞു അങ്ങനെ ഉള്ളിൽ പക്ഷെ പുള്ളി നന്നായി മാനിപ്പുലേറ്റ് ചെയ്ത് കളിക്കുന്നുണ്ട്. So he smart in that way. പണി ചെയ്തില്ലെങ്കിലും ഉള്ളിൽ ഒരു കളി അവൻ കളിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ നോട്ടീസ് ചെയ്യാതിരിക്കരുത്. അപ്പൊ പിന്നെ എല്ലാവരും കൂടെ അവസാനം ഭയങ്കര കൂട്ടടിയായിരുന്നു. പിന്നെ ഇവൻ കരഞ്ഞ് ഫ്രസ്ട്രേറ്റ് ശ്വാസമൊക്കെ മുട്ടി ശ്വാസമൊക്കെ മുട്ടി വന്നിരുന്ന് എല്ലാവരും കൂടെ വന്നിരുന്ന് ഭയങ്കര കൺവിൻസിങ് ഒക്കെ ആയിരുന്നു. അപ്പൊ ഫ്രസ്ട്രേഷൻ കൂടിയപ്പോ കരഞ്ഞു പോയി, അവനെ കൊണ്ട് പറ്റിയില്ല. എന്തോ ഇങ്ങനെ നെഞ്ചത്തൊക്കെ അടിച്ച് ഞാൻ ഒറ്റത്തൊന്തൊക്കെ പറഞ്ഞവനാണെന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ഭയങ്കര ഡയലോഗൊക്കെ ആയിരുന്നു. ആ ഡയലോഗിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ വന്നിരുന്ന് എല്ലാവരും പിന്നെ കൺവിൻസിങ് ഒക്കെ ആയിപ്പോയി. പിന്നെ കൺവിൻസ് ചെയ്യണമല്ലോ. ബാക്കിയുള്ള എല്ലാവരുടെയും നോമിനേഷൻ കഴിഞ്ഞു. ആൻഡ് കുറച്ചൊരു ഏഴെട്ട് പേര് ഓബ്വിയസ്ലി ലൈക്ക് നോമിനേഷൻ ലിസ്റ്റിൽ വരുമല്ലോ, അതുപോലെ നോമിനേഷൻ ലിസ്റ്റ് വന്നു. ആൻഡ് ആഫ്റ്റർ that ആയിരുന്നു ഈ ഫൈറ്റ് ഒക്കെ നടന്നത്. Because nomination കേട്ടിട്ട് അതിന് ശേഷമാണല്ലോ ഈ കുത്തിത്തിരിപ്പൊക്കെ എന്താണ് ജാൻമണി പറഞ്ഞ് ഭയങ്കര ഭയങ്കര ഉണ്ടായത്. അതൊക്കെ കഴിഞ്ഞ് ആൻഡ് നമുക്ക് എന്താ പറയാ, ഇത് കഴിഞ്ഞിട്ട് ആ നമ്മുടെ അപ്സരയ്ക്ക് ക്യാപ് എന്താണ് ആ ഈ പവർ റൂമിലേക്കുള്ള എൻട്രി കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു, ആ ഈ ബെഡ് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. ഇനിയും അനൗൺസ്മെന്റ് വന്നില്ല. It's been two days. നോക്കാം ഇനി എപ്പോഴാണെന്നുള്ളത്. സോ ഇന്നത്തെ ഒരു ട്വിസ്റ്റ് പിടിച്ചത് ജാൻമണിയും ഋഷിയുമായിരുന്നു. ജാൻമണി ഒരു ട്വിസ്റ്റ് പിടിച്ച് ജിൻടോന്റെ പേരാക്കി, അത് പിന്നെ ഇത് കയറി അവിടെ പോയി പറഞ്ഞു, അതൊരു ട്വിസ്റ്റാക്കി. അങ്ങനെ ഒരു ഒരു ചെറിയൊരു ഇങ്ങനെ പൊട്ടിത്തെറി ഉണ്ടാവാൻ കാരണം ജാൻമണിയും ഋഷിയുമാണ്. ഋഷി ഭയങ്കര ഹൈപ്പൊക്കെ ആയിട്ട് കുറച്ച് ഫ്രസ്ട്രേറ്റ് ഒക്കെ ആയിരിക്കുന്നുണ്ടായിരുന്നു. Let see, ഇനിയും അയൊരു ചൂടും അയൊരു നമ്മുടെ ഒരു വന്നില്ല, ഇനിയും Bigbossിന്റെ ഒരു ഇത് വന്നില്ല. So let's see how it goes in this week. ഒരു ദിവസമല്ലേ ആയുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് കാണുമ്പോൾ അറിയാം. So let's keep watching Bigg Boss Malayalam season six in Disney plus Hotstar.